സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ അഷ്ടപതി തിയേറ്റേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന കൊടുങ്ങല്ലൂർ അഷ്ടപതി തിയേറ്റേഴ്സിന്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി കോമഡി മ്യൂസിക്കൽ ഡാൻസ് നൈറ്റ്, സാംസ്കാരിക സമ്മേളനം, വനിതകളുടെ കൈകൊട്ടിക്കളി, പൂക്കള മത്സരം എന്നിവ നടന്നു. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കവി ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
100-ാം വാർഷികം ആഘോഷിക്കുന്ന വർഷമാണ്. 100 വയസ്സായി തർജ്ജമക്ക്. വിക്ടർ യൂഗോവിൻ്റെ പാവങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്, അതിലെ കുറച്ച് ഭാഗമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ ജീൻ വാൽജീൻ എന്ന് പറയുന്ന കള്ളൻ പള്ളിയരമനയിൽ കയറി അപ്പം മോഷ്ടിച്ചപ്പോൾ ഴാവേർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ കണ്ടെത്തി പിടിക്കുന്നുണ്ട്. അങ്ങനെ തെളിവെടുപ്പിനായി പള്ളിയരമനയിൽ കൊണ്ടുവരുന്ന ജീൻ വാൽജീനെ തെളിവെടുപ്പ് സമയത്ത് പോലീസ് ചോദിക്കുന്ന ചോദ്യം കള്ളനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളും അതിനുവേണ്ട പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളും അങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് ബിഷപ്പ് പറയുകയാണ്, ഈ മെഴുകുതിരിക്കാലും അപ്പവും അവൻ മോഷ്ടിച്ചതല്ല, ഞാൻ അവന് കൊടുത്തതാണ്. ഇവിടെയാണ് കാരുണ്യത്തിൻ്റെ ഒരു സ്പർശം എന്താണ് എന്ന് സാഹിത്യലോകം ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്. പാവങ്ങളെന്ന നോവൽ പ്രസിദ്ധീകൃതമായതോടുകൂടി സാഹിത്യത്തിൻ്റെ ദിശ തന്നെ മാറിപ്പോയി. എല്ലാവരും മനുഷ്യനെക്കുറിച്ച്, അവൻ്റെ വേദനകളെക്കുറിച്ച്, അവൻ എന്തുകൊണ്ടിങ്ങനെ ആയിത്തീരുന്നു എന്നതിനെക്കുറിച്ച്, അങ്ങനെ ആയിത്തീരാത്തൊരു സാമൂഹ്യാവസ്ഥ ഇവിടെ ഉണ്ടാകണമെന്നുള്ള സ്വപ്നങ്ങൾക്ക് വ്യാപകമായ ഒരു വ്യാപനം കിട്ടിയത് ഈ നോവലൊക്കെ ഇറങ്ങിയതോടുകൂടിയാണ്. മലയാള നോവലിലും അതിൻ്റെ സ്വാധീനം ഒട്ടേറെ നമുക്ക് കാണാൻ കഴിയും.
കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന അവാർഡ് നേടിയ ടി.കെ. ഗംഗാധരനെ ചടങ്ങിൽ ആദരിച്ചു. ഡാൻസ് കലാകാരൻ ശ്രീകാന്ത്, സംഗീത സംവിധായകൻ നിഹാൽ എന്നിവരെയും ആദരിച്ചു. നഗരസഭാ കൗൺസിലർ അലിമ റഷീദ് സമ്മാന വിതരണം നടത്തി. 33-ാം വാർഡ് അങ്കനവാടിക്ക് അഷ്ടപതി തിയേറ്റേഴ്സ് സംഭാവന നൽകിയ ടിവി അങ്കനവാടി ടീച്ചർമാരായ സുധ, പ്രിയ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. അഷ്ടപതി പ്രസിഡന്റ് എം.കെ. സഗീറിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ സെക്രട്ടറി പി.എം. മനേഷ് സ്വാഗതവും ട്രഷറർ ഇ.ഒ. ജോൺസൺ നന്ദിയും പറഞ്ഞു. പി സജീവ്, ഡോക്ടർ അജില, എം.ജി. അഭിഷേക്, മാളവിക മഹേഷ് എന്നിവർ സംസാരിച്ചു.
യൂത്ത് പിള്ളേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരൊരു പായസ ചലഞ്ച് നടത്തി. നമ്മുടെ തൊട്ടപ്പുറത്തെ നന്ദു കാറ്ററിങ്ങിന്റെ അവിടെ വെച്ചായിരുന്നു ആ പായസ ചലഞ്ച് നടത്തിയത്. അവിടെ അന്ന് രാവിലെ തുടങ്ങി ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരന്മാർ ആ പായസ ചലഞ്ച് നടത്താനുണ്ടായിരുന്നത് പോലെ തന്നെ ആ സഹോദരന് ഫണ്ട് കണ്ടെത്താൻ, അല്ലെങ്കിൽ ആ സഹോദരന്റെ കുടുംബം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടം കയറി വലിയ സാമ്പത്തിക ബാധ്യത വരും. 30 ചില്ലാൻ ലക്ഷം രൂപയാണ് 7 ദിവസം കൊണ്ട് ആ സഹോദരന്റെ വീട്ടിലേക്ക് നമ്മൾ സമാഹരിച്ചു കൊടുത്തത്. അതിലേറ്റവും മുഖ്യ പങ്ക് വഹിച്ച അതിലൊരു സംഘടനയാണ് അഷ്ടപതി തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞത്. നമ്മൾ ഇവിടെ നമ്മുടെ സഹോദരന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ്ബ് മെമ്പർമാർ എടുത്ത സാമ്പത്തിക സഹായം കൊടുക്കുന്നതിലുപരി നമ്മൾ നമ്മുടേതായ ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം ഗ്രൂപ്പ് ഗ്രൂപ്പാന്തരം അയച്ചു കൊടുത്തുകൊണ്ട് ആ സാമ്പത്തിക ഫണ്ട് എത്തിച്ചു കൊടുത്തു എന്നുള്ളത് ഞാനിത്.